നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മളുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വിദേശത്തേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. കുറേ പേര് പണ്ട് നമുക്കറിയാം, ഒരുപാട് പേര് gulf രാജ്യങ്ങളിലേക്ക് പോയവരാണ്. അവരൊന്നും കുടിയേറിയവരല്ല. അവരൊക്കെ സമ്പാദിക്കാനും ഒരു നല്ലൊരു ജോലി നേടി പണം സമ്പാദിച്ചതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടി അധ്വാനിക്കാൻ പോയവരാണ്. പക്ഷെ ഇന്ന് നമുക്ക് നേരെ തിരിച്ചാണ് അവസ്ഥ. എന്നാ പറയുക, എല്ലാവരും നേരെ വിദേശത്തേക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോവുകയാണ്. അവർ പോകുകയെന്ന് വെച്ചാൽ ഇവിടുത്തെ വേരുകളെല്ലാം മുറിച്ചിട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത് എന്നുള്ള അർത്ഥമാണ്. അതായത് നമ്മുടെ നാട്ടിലെ പാരൻസ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പൊ ഇവരെ എല്ലാം ഒഴിവാക്കി അവരെ അവിടെ പോയി സെറ്റിൽ ആകുന്നു. പിന്നീട് ഇവിടുന്ന് ഇവരെയും കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിലാണ്. കാരണം അത് ഞാൻ ഓൾറെഡി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഹയർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അവിടുത്തെ ഹയർ ഇൻകം, അവിടെ എന്ത് ജോലി ചെയ്താലും നല്ല ബെറ്റർ പേയ്മെന്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ ആരും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കാറില്ല. ഇവ നമ്മുടെ നാട്ടിലെ പോലെ തുറിച്ചു നോട്ടമോ, ഒരു പെൺകുട്ടി ഒരു എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് പോയാലോ, ഒരു ആൺകുട്ടി ഒരു ട്രൗസർ ഇട്ട് ഇറങ്ങിയാലോ നമ്മുടെ നാട്ടിൽ നിന്നുള്ള രൂക്ഷ നോട്ടവും അല്ലെങ്കിൽ അവന്റെ ഡ്രസ്സിനെ പറ്റിയും അല്ലെ അവന്റെ സ്വഭാവത്തെ പറ്റിയുള്ള ചർച്ചയും കാര്യങ്ങളും അങ്ങനത്തെ ഒരു കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിലില്ല. ഓരോരുത്തർക്കും അവരുടേതായ ഒരു പ്രൈവസി ഉണ്ട്. നമ്മുടെ നാട്ടിലാണ് ഇതില്ലാത്തത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ മറ്റുള്ളവർ എന്താ ചെയ്യുന്നത്, അവന്റെ കുടുംബത്തിൽ എന്താ ചെയ്യുന്നത് എന്നുള്ളൊരു ആകാംക്ഷ എന്നും മലയാളികളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വന്തം വീട്ടിൽ എന്താ നടന്നില്ലെന്ന് അറിഞ്ഞില്ലെങ്കിലും അന്യന്റെ വീട്ടിൽ, അയൽവക്കത്തെ വീട്ടിൽ എന്താ നടക്കുന്നതെന്നുള്ളൊരു ഒരു ആകാംക്ഷ നമ്മുടെ ഇടയിലുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നാട് വിട്ടു പോകുന്നത്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നിക്ഷേപ കാര്യങ്ങളിലും ഇതുപോലൊക്കെ തന്നെയാണ്. നമ്മൾ നിക്ഷേപിക്കുന്ന പല രീതികളിലും തൊട്ട അയൽവക്കത്തുള്ളവർ എന്താണോ ചെയ്തത് അത് തന്നെ ചെയ്യണം. അവൻ റബ്ബർ തൈ, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ റബ്ബർ തൈ വെച്ചു വന്ന് ഞാൻ റബ്ബർ തൈ വെക്കാം, അല്ലെങ്കിൽ അവൻ മറ്റേ കശുമാവ് വെച്ചു ഞാനും കശുമാവ് വെക്കാം. അവനാൾ ചെയ്യുന്നത് നോക്കി മറ്റുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഈ നാട്ടിൻപുറത്തും കാര്യങ്ങളെല്ലാം ഒരു പൊതുവെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളുടെ investment രീതികൾ, ഇപ്പം വിദേശത്തേക്ക് പോയ ഒരുപാട് കുട്ടികളും അല്ലെങ്കിൽ gulf രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാരും ഒക്കെ എന്നെ വിളിക്കാറുണ്ട്. ഒരുപാട് പേരിങ്ങനെ വളരെ കാര്യമായിട്ട് സംസാരിക്കും, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും എല്ലാം സംസാരിക്കാറുണ്ട്. അപ്പൊ രണ്ട് സ്ഥലത്തും എനിക്ക് ഒന്ന് gulf കൺട്രീസിലേക്ക് പോയവരും ഒന്ന് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയവരും രണ്ട് രീതിയിലുള്ള investment ആണ്. gulf കൺട്രീസിലേക്ക് ആദ്യം ഇങ്ങനെ gulf കൺട്രീസിലേക്ക് പോയവരുടെ അവസ്ഥ പറയാം. gulf കൺട്രീസിലേക്ക് പോയവരാരും അവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോയവരല്ല. അവരൊരു കാലം വരെ നല്ല രീതിയിൽ പണിയെടുത്ത് അധ്വാനിച്ചതിന് ശേഷം ആ പണവുമായിട്ട് നാട്ടിലേക്ക് വന്ന് നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ പോയതാണ്. അങ്ങനെ പോയ എല്ലാവരും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25 വയസ്സിൽ 30-ാമത്തെ വയസ്സിൽ പോകുന്ന ഒരാൾ മിക്കവരും തന്നെ ആദ്യമേ ചെന്ന് കുറച്ച് സാലറിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒരു നാട്ടിൽ വന്ന് കല്യാണം കഴിച്ച് കുടുംബമായി. അതിനുശേഷം ഒരു 40 വയസ്സിനുള്ളിൽ അവൻ അവൻ്റെ എന്താ പറയുക വീടും കാര്യങ്ങളും ഒരു കാറൊക്കെ മേടിച്ച് അവൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാവും. അതിനുശേഷമാണ് അവൻ ചിന്തിക്കുന്നത്, യേശു എനിക്ക് സേവിങ്സ് ഇതുവരെ ഒന്നുമില്ലല്ലോ, കാരണം വീടിന്റെ പണി തീർന്നു, കാറായി, കുട്ടികളായി, എല്ലാ കാര്യങ്ങളുമായി, പക്ഷെ ഇനി മുന്നോട്ടുള്ള കാര്യത്തിന് വേണ്ടി സേവിങ്സ് എൻ്റെ കയ്യിൽ ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് തുടങ്ങുന്നത്. അങ്ങനെ അല്ലാത്തവരുമുണ്ട്, ഒരുപാട് പേര് സേവിങ്സ് നേരത്തെ തന്നെ സേവ് ചെയ്ത് തുടങ്ങിയവരുമുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്ന ഒരു കൂടുതൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പൊ എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ച മിക്കവരും പറഞ്ഞ കാര്യം, എടാ 40 വയസ്സായി അല്ലെങ്കിൽ 38 വയസ്സായി, അപ്പൊ ഈ ഒരു സമയത്ത് എന്താ പറയാ, നമ്മൾ ഇതുവരെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതായത് ഇത്രയും നാളും കാര്യങ്ങളെല്ലാം നടത്തി, കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇനി നമ്മൾ സേവ് ചെയ്യണം. ഞാൻ ചോദിച്ചു, അപ്പൊ ഇത്രയും നാളെന്താ സേവ് ചെയ്തത്? അത് ഓരോരോ പ്രാരാബ്ദങ്ങളായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ഞാൻ ഇപ്പോഴും പ്രാരാബ്ദം തീർന്നോ? ഇപ്പോഴും പ്രാരാബ്ദമൊന്നും തീർന്നിട്ടില്ല, അതിങ്ങനെ പോയി. പക്ഷെ ഇനിയെങ്കിലും മാറ്റി വെക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ അങ്ങനെ ആ തുടങ്ങിയ കാലത്ത് മാറ്റി വെക്കാൻ സാധിക്കുമായിരുന്നില്ലേന്ന് ചോദിച്ചു. ഒരു 1000 രൂപയെങ്കിലും അത് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ ആരും ഇങ്ങനെ പറയാനോ പുഷ് ചെയ്യാനോ ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പുള്ളി പറയുന്നത്, ഓരോരുത്തരും പറയുന്നത്. അപ്പൊ ഞാനെനിക്ക് ശരിയാന്ന് തോന്നി. അപ്പൊ ഇപ്പോ ആണ് ഈ 35 വയസ്സിന് ശേഷമാണ് അല്ലെങ്കിൽ 40 വയസ്സിന് ശേഷമാണ് ഓരോരുത്തരും ഇപ്പൊ എന്താ പറയുക, മ്യൂച്വൽ ഫണ്ട്സ് തുടങ്ങണം അല്ലെങ്കിൽ ഇൻഷുറൻസ് തുടങ്ങണം എന്നൊക്കെയുള്ള പല മീൻസ് ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യണം എന്നുള്ള പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അതേ സമയത്ത് യൂറോപ്യൻ കൺട്രീസിലെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നേരെ തിരിച്ചാണ്. അവർ യൂറോപ്പിലേക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ അവർ മനസ്സിൽ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എത്രയും പെട്ടെന്ന് അവർ പോരാനല്ല, അവിടെ തന്നെ സെറ്റിലാകാനും അവിടെ ഒരു വീട് വെക്കാനും അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചുള്ള അവിടെ തന്നെ അടുത്തൊരു 5 വർഷം അല്ലെ 10 വർഷം കൊണ്ട് അവർക്ക് അവിടെ ഒരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അല്ലെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പോലും കോടികൾ വേണം. അവിടെ ഒരു 6-5 കോടി 6 കോടിയൊക്കെ പൈസ ഇന്ത്യൻ റുപ്പീസ് വേണം. അപ്പൊ അതിനുള്ളൊരു തുടക്കം ഒരു കുറിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ചെല്ലുന്ന പാടെ തന്നെ അവർ SIPയും നല്ല നല്ല ഷെയർസ് ഒക്കെ മേടിച്ചിടാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ പ്രാരാബ്ദങ്ങളാണ് ആദ്യം gulf കൺട്രീസിൽ എടുത്തു വെക്കുന്നതെങ്കിൽ ഇവിടെ അവർ ചെയ്യുന്നത്, ഇവിടെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, നാട്ടിലേക്ക് അവർ വരാനേ ഉദ്ദേശിക്കുന്നില്ല, അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. രണ്ട് രണ്ട് തരത്തിലുള്ള ഇതാണ് ചെയ്യുന്നത്. അപ്പൊ യൂറോപ്യൻ കൺട്രീസിലുള്ളവർ ഇനീഷ്യൽ സ്റ്റേജിൽ, ഏർലി സ്റ്റേജിൽ തന്നെ അവർ എന്ത് ചെയ്യുന്നു, ചെല്ലുന്ന ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ ആ പ്രായത്തിൽ തന്നെ അല്ലെ കല്യാണം കഴിച്ചു പോകുന്നവരെ 30-ാമത്തെ വയസ്സിൽ തന്നെ investment കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭാവിയിലേക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർക്കത് ചെയ്യാൻ സാധിക്കും. അവർക്ക് മുന്നോട്ടുള്ള കാര്യത്തിൽ ഈ ഒരു തുക അവർക്ക് വളരെയധികം ഉപകാരപ്പെടും. പക്ഷേ gulf കൺട്രീസിലുള്ളവർക്ക് ഇതുവരെ സാധിച്ചില്ല. പക്ഷെ അവർ നല്ല രീതിയിൽ എന്ത് ചെയ്തു, അവരുടെ സ്വപ്നങ്ങളും കാര്യങ്ങളും സാക്ഷാത്കരിച്ചു, അവരുടെ വീടും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനിയാണ് അവർക്ക് സേവ് ചെയ്യേണ്ടത്. പക്ഷേ അവരുടെ മുന്നിൽ റിട്ടയർമെന്റിനുള്ള സമയം എത്രയാ? വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പൊ 40 വയസ്സായാലും 42 വയസ്സായി കഴിഞ്ഞാൽ കൂടിപ്പോലെ 50 55, 10-ഓ 15 വർഷമേ ഉള്ളൂ. ഇവിടെ 30 വയസ്സുകാരനാണെങ്കിൽ അവിടുത്തെ ഒരു 25 വർഷം മുമ്പിലുണ്ട്. ഈ 15 വർഷവും ഈ 25 വർഷവും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, അത് ചെറിയ വ്യത്യാസമല്ല, വളരെ വലിയ വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചുള്ള കാൽക്കുലേഷൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് സ്ഥലത്തും യൂറോപ്പിലേക്ക് പോകുന്നവരായിക്കോട്ടെ ഗൾഫിലേക്ക് പോകുന്നവരായിക്കോട്ടെ രണ്ടുപേരും ചിന്തിക്കുന്നത് 55-ാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് എടുക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. 55-ാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് എടുക്കാൻ യൂറോപ്പിലേക്ക് പോകുന്നവൻ 30-ാമത്തെ വയസ്സിൽ തുടങ്ങി അവൻ 25 വർഷം മുന്നിൽ കാണുന്നു. gulf കൺട്രീസിലുള്ളവരോ ഏകദേശം 40-ാമത്തെ വയസ്സ് മുതൽ അടുത്ത 15 വർഷം മുന്നിൽ കാണുന്നു. അപ്പൊ ഈ രണ്ട് സിനാരിയോയിൽ ഒരാൾക്ക് 15 വർഷവും ഒരാൾക്ക് 25 വർഷവും സമയം കിട്ടുന്നുണ്ട്. അതായത് രണ്ടുപേരും 55-ാമത്തെ വയസ്സ് റിട്ടയർമെന്റ് ആണ് എടുക്കുന്നത്. പക്ഷേ ഗൾഫിൽ പോയവൻ 40-ാമത്തെ വയസ്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആരംഭിക്കുന്നതും europe ഇൽ പോയാൽ 30-ാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം 10 വർഷമുള്ളൂവെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേണിന്റെ വ്യത്യാസം ഉണ്ടല്ലോ, ഭീകരമാണ്. അപ്പം ഞാൻ എൻ്റെ കസിൻസിനോട്, europe ഇലേക്ക് പോയ എൻ്റെ കസിൻസിനോട് ഞാൻ പറയുന്നത്, എടാ മിനിമം നീ അടുത്ത ഒരു 5 ഒരു 10 വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഒരു സാഹചര്യം വന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം നിന്റെ കയ്യിൽ ഒരു കോടി രൂപയെങ്കിലും വേണം. അങ്ങനെ നീ 1 കോടി രൂപ സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മാസം ഒരു 50,000 രൂപ വെച്ച് ചെയ്യണമെന്ന് ഞാൻ പറയും. അപ്പൊ 50,000 രൂപ വെച്ച് ചെയ്യാൻ സാധിക്കുന്ന അവിടെ സിമ്പിളായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ള രീതിയിലാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷെ അവർ അതിനോട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ 50,000 രൂപ വെച്ച് 25 വർഷം ചെയ്യുന്നതും ഈ 50,000 രൂപ വെച്ച് 15 വർഷം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 40-ാമത്തെ വയസ്സിൽ 50,000 രൂപ വെച്ച് ഒരാൾ എ എന്ന് പറയുന്ന വ്യക്തി SIP തുടങ്ങുവാണ്. അടുത്ത 15 വർഷം കൊണ്ട് അവൻ ഏകദേശം ഒരു 9 ലക്ഷത്തല്ല 90 ലക്ഷത്തോളം രൂപ അടയ്ക്കേണ്ടി വരും. 50,000 രൂപ വെച്ചിട്ട് അടുത്ത എന്നാ പറയുക ഒരു 15 വർഷത്തേക്ക് അടയ്ക്കേണ്ട തുക ഏകദേശം 90 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും. പക്ഷേ അതിൻ്റെ വാല്യുവേഷനായിട്ട് അവന് കിട്ടുന്നതോ ഏകദേശം 2.6 crores ആണ്. അതായത് 2.5 കോടി രൂപയ്ക്കടുത്ത്, 2.5 കോടി രൂപയും മേലെയാണ് ഒരു 13% ഏറ്റവും കുറഞ്ഞ റിട്ടേൺ കിട്ടിയാലും 15 വർഷം കൊണ്ട് കിട്ടുന്നത്. അതേ സമയത്ത് ഈ സെയിം സിനാരിയോയിൽ നിന്ന് അടുത്ത ഒരു 10 വർഷം കൂടെ കൂടുതൽ അടയ്ക്കാൻ സാധിക്കുന്ന ആര്, ഇവിടെ നിന്നുള്ള നമ്മുടെ europe ഇലുള്ള ബി എന്ന് പറയുന്ന വ്യക്തി, അവർക്ക് 25 വർഷത്തേക്ക് സമയമുണ്ട്. അവർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 1.5 കോടി രൂപയോളം 50,000 രൂപ വെച്ച് അടുത്ത ഒരു 25 വർഷം അടയ്ക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 1.5 കോടി രൂപയോളം അടവ് വരും. അതായത് ഇവിടെ നമ്മൾ ഏകദേശം 90 ലക്ഷം അടച്ചു, ഒരു 60 ലക്ഷം കൂടി ഇവിടെ കൂടുന്നുള്ളൂ. പക്ഷേ ഇവർക്ക് കിട്ടിയ വാല്യുവേഷൻ 2.5 കോടിയാണെങ്കിൽ ഇവിടെ കിട്ടുന്ന വാല്യുവേഷൻ ഏകദേശം 10-11 കോടിയോളം രൂപയാണ്. 2.5 കോടിയും 11 കോടിയും തമ്മിലുള്ള ചെറിയ വ്യത്യാസമല്ല, ഏകദേശം 7.5 കോടിൻ്റെ വ്യത്യാസമുണ്ട് വെറും 10 വർഷത്തിനുള്ളിൽ. ആദ്യത്തെ 15 വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയത് 2.5 കോടിയാണെങ്കിൽ അതിനുശേഷമുള്ള 10 വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന investment വളരെ കുറവേ ഉള്ളൂ, പക്ഷേ നമുക്ക് കിട്ടുന്ന റിട്ടേൺ ഏകദേശം അതിൻ്റെ 10 മടങ്ങാണ്. ഇതാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ magic over a period of time. അപ്പം ഞാൻ രണ്ട് സെനാരിയോ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പൊതുവേ കണ്ടൊരു കാഴ്ചയാണ് gulf ഇലേക്ക് പോകുന്നവരും അല്ലെ europe ഇലേക്ക് പോകുന്നവരും തമ്മിലുള്ളൊരു വ്യത്യസ്തമായ കാഴ്ചകളാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, europe ഇലേക്ക് പോകുന്നവർ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി ഒരുപാട് പരിധി വരെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷെ കുറെ പേര് ഇനിയും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ gulf ഇലേക്ക് പോകുന്നവരോടും എനിക്ക് പറയാനുള്ളത്, രണ്ട് എവിടെ പോയാലും നിങ്ങൾ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യുക. ഏർലി സ്റ്റേജിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഉപകാരമാണ്. നിങ്ങൾക്ക് ഞാൻ 50,000 പറഞ്ഞെന്ന് കേട്ടിട്ട് അതിനേക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ മിനിമം നിങ്ങളൊരു 5,000 10,000 രൂപയെങ്കിലും നിങ്ങൾ മാസം ചെയ്ത് വെക്കുക, മാറ്റി വെക്കുക നിർബന്ധമായിട്ടും. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കണ്ട വേറൊരു സിനാരിയോ, ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് ഇവർ പോയി ചെയ്യുന്ന ഓൺലൈനിൽ നോക്കും, SIP എന്നാ മ്യൂച്വൽ ഫണ്ട് എന്നാന്ന് കേട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ ഇൻഷുറൻസ് പോളിസികളും പോളിസി ബസാർ ത്രൂ എന്ത് ചെയ്യുന്നു, SIP ആയിട്ടും NFO ആയിട്ടും പലതും വരുന്നുണ്ട്. ഈ സെയിം മ്യൂച്വൽ ഫണ്ടിന്റെ പേരിൽ തന്നെ ഇൻഷുറൻസ് വരുന്നുണ്ട്.
പല കമ്പനികളുടെയും. അപ്പൊ അതൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തുന്നത് വലിയൊരു കാര്യം. എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ രണ്ട് SIP ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏതാ ചെയ്തേ? അപ്പൊ ഇന്നതാണ് പോളിസി ബസാറിൽ കയറി ഇന്നാന്ന് പറഞ്ഞു 16,000 രൂപയുടെ ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സഹോ അത് ഇതാണ് ഇൻഷുറൻസ് ആണ്. അല്ലപ്പാ അത് ഇതാന്ന് പറഞ്ഞു, മ്യൂച്വൽ ഫണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചു, അങ്ങനെയൊക്കെ ഇങ്ങനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു പോലും അത് മ്യൂച്വൽ ഫണ്ടാണ്. എനിക്കറിയത്തില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. എനിക്ക് എന്തുകൊണ്ടാണ് ഈ പോളിസി ബസാറുകാർ ഇങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരുപാട് പേര് ഈ പോളിസി ബസാർ ത്രൂ ഇൻഷുറൻസ് ഒക്കെ, ഈവൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് പെട്ടിരിക്കുന്ന എത്ര പേരെ നമുക്കറിയാമെന്നറിയോ? അത് കൃത്യമായ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് ചെല്ലുമ്പോഴും ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കേസിൽ പ്രീമിയം കുറഞ്ഞ് കിട്ടണം. പ്രീമിയം പറയാൻ കിട്ടി എന്തൊക്കെ കുറച്ചെന്ന് അറിയത്തില്ല. ഏറ്റവും പ്രീമിയം എനിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പ്രീമിയം കുറച്ച് കിട്ടുന്ന പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ പ്രീമിയം പോയി. പക്ഷേ ഒരു ക്ലെയിമിന് ചെല്ലുമ്പോഴായിരിക്കും പല കാര്യങ്ങളും ഇല്ല, പലതിനും കൂടുതൽ കൊടുക്കണം, അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരുന്നത്. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഇൻഷുറൻസ് കൊണ്ടായിട്ട് നിങ്ങൾ SIP ചെയ്യാൻ നിൽക്കരുത്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, insurance is not an investment option. ഞാനത് ഒരിക്കലും investment ഓപ്ഷനായിട്ട് കാണുന്നില്ല. ഈവൻ ഒരു യൂണിലിപ്പ് പോളിസി ആണെങ്കിൽ പോലും അതിനെ ഒരു നിക്ഷേപമായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എന്നോട് തോന്നരുത്. കാരണം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്കിനി മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ, SIP through mutual ഫണ്ടിലാണ് ചെയ്യുന്നതെങ്കിൽ അത് കൃത്യമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് തന്നെയാണെന്ന് ഉറപ്പാക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, മ്യൂച്വൽ ഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനി ടൈം വിഡ്രോവൽ ചെയ്യാം. ഏത് സമയത്തും നിങ്ങൾക്ക് അന്നത്തെ വില എത്രയാണോ ആ വില നിങ്ങൾക്ക് കിട്ടും. അതിനകത്ത് എക്സിറ്റ് 1 ഇയറിനുള്ളിലാണ് എക്സിറ്റ് ലോഡ് ഉണ്ടാവും, short term capital gain tax ഉണ്ടാവും. 1 ഇയറിന് ശേഷമാണ് long term capital gain tax ഉണ്ടാവും. അല്ലാതെ ഇത്ര വർഷം വെച്ച് ഇത്ര വർഷം അടയ്ക്കണമെന്നോ ഇത്ര വർഷം ഹോൾഡ് ചെയ്തിട്ട് പിന്നീട് ഇത്ര വർഷം എടുക്കണമെന്നോ അങ്ങനത്തെ ഒരു രീതിയിലുള്ള investment ഇതിനകത്തില്ല. എനി ടൈം വിഡ്രോവലാണ്. ഡെയിലിയുള്ള വാല്യുവേഷൻ കാണാം. അതിൽ നിന്ന് ചെറിയ പാർഷ്യലായിട്ട് വിഡ്രോ ചെയ്യണോ അത് ചെയ്യാം. നിങ്ങൾക്ക് അഡീഷണൽ കിട്ടുന്ന കുറച്ച് കിട്ടണോ അത് ചെയ്യാം. ഇത്രയും ഫ്ലെക്സിബിൾ ആണ് നമ്മളുടെ മ്യൂച്വൽ ഫണ്ട്സ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ കണ്ട ഇൻഷുറൻസ് പോളിസികളിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തയിടത്ത് കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് കിട്ടേണ്ട റിട്ടേൺ പലത് ചിലപ്പം കിട്ടുമായിരിക്കും, യൂലിപ്പ് പോളിസികൾ കിട്ടുമായിരിക്കും, ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടം. അതാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടാണ് എന്നുള്ളൊരു ഉറപ്പ് നിങ്ങളവിടെ വരുത്തുക. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ചെയ്തിട്ട് പിന്നീട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എനിക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കൃത്യമായിട്ട് അറിയാതെ എവിടെയെങ്കിലും പോയി എന്തേലും കണ്ട് ചെയ്യാൻ നിൽക്കരുത്. അത് കൃത്യമായ അഭിപ്രായം എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് ഒരുപാട് വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ ഞാൻ ചെയ്തു തരാം, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു തരാം. ഞാനൊരു ഫിനാൻഷ്യലി AMFI registered financial അഡ്വൈസറാണ്. എനിക്ക് അതിൻ്റേതായ ഏറൻ കോഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം, ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വിദേശത്ത് പോയി സമ്പാദിക്കുകയോ സമ്പാദിക്കാതിരിക്കുകയോ ഒന്നും എൻ്റെ പ്രസക്തിയല്ല. പക്ഷെ അതിനേക്കാളെല്ലാം ഒരു ഉള്ള സമ്പാദ്യം കളഞ്ഞ് പോകാതിരിക്കാനുള്ള ഏറ്റവും വലിയ ഉപകരണമാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കായിരിക്കണമെന്നില്ല, നമ്മുടെ വീട്ടിലായിരിക്കാം, ആർക്കെങ്കിലും ആയിരിക്കും പോലും നമ്മളുടെ കയ്യിൽ നിന്നുള്ള പണമാണ് പോകുന്നത്. അപ്പോൾ സമ്പാദിച്ച് ഒരു 10 ലക്ഷമൊക്കെ സമ്പാദിക്കാൻ നമ്മൾ വർഷങ്ങളുടെ കഷ്ടപ്പാടുണ്ടാകും. അതായിരിക്കും ചിലപ്പോൾ ഒരു 2 ദിവസത്തെ കേസുകളിൽ പോയി പോകുന്നത്. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ നിർബന്ധമായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇന്റർനാഷണൽ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൾഫിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന investment കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ ഏർലി സ്റ്റേജിൽ ചെയ്യുക. അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇനിയും ഇൻഷുറൻസിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കാതെ നിങ്ങൾക്ക് പ്യൂർ investment ആണെന്ന് വേണമെങ്കിൽ പ്യൂർ ആയിട്ടുള്ള നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട്സിലും ഷെയർസിലും എല്ലാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു investment ഞാൻ ആശംസിക്കുന്നു. എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കുക. Thank you.